Ready, take.
പോയിട്ട് എന്തോ കുറ്റം ചെയ്ത് നിൽക്കുന്ന എന്താണ്?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്യണേന്ന്, എന്തുകൊണ്ട് ബിനു ചേട്ടൻ ഒരു വളിപ്പടിക്കുന്നില്ല?
ഊമ്പി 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 പോയി.
എന്റെ ഒരു സംശയമാണ്, ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്ന എല്ലാവരും കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് വരുന്നത്.
ബീച്ചിന്റെ ഭാഗത്താണല്ലോ, അപ്പൊ സൺലൈറ്റ് കൂടുതലാ.
അവിടെ ഓ, അതാണ്.
അപ്പൊ വെച്ച് വെച്ച് ശീലിച്ചു പോയതാ.
എന്നിട്ട് ചെമ്മീൻ സിനിമയിലെ സത്യമാഷും മധു ഒന്നും കന്നഡ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ബിനു ചേട്ടൻ സമയം കഴിഞ്ഞു, ഇനി വളിപ്പടിക്കരുത് പ്ലീസ്.
കഴിഞ്ഞ അടുത്താളിലേക്ക് പാ.
ഇന്ന് ഇന്ന് ഞങ്ങളോട് ആരും രൺബീർ കപൂർ ആണ് ഇവിടുത്തെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളോട് പറഞ്ഞ കാലത്തെ.
ഞാൻ ബിനുചേട്ടനോട് രണ്ടവണ പറഞ്ഞു കഴിഞ്ഞു.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
നിലവാരം എന്നൊക്കെ പറയുന്നത് തകർത്ത് അരിപ്പണമായി തമാശയുടെ.
വളിച്ച കോമഡിക്ക് പുളിച്ച വട ഞാൻ നേരത്തെ ഓഫർ ചെയ്താണ്.
ഗ്രാജുവലി പാടിക്കോളാം, ഞാൻ കുറച്ചു നേരം ഉണ്ടല്ലോ.
നമ്മുടെ ഗ്രാജുവിന്റെ പാട്ട് വേണ്ട, ഞങ്ങൾ വിനോയ് ഫോർട്ടിന്റെ പാട്ട് വെക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം.
എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
നമ്മളെത്ര പടങ്ങൾ ഹിറ്റടിച്ചിട്ടുണ്ടളിയാ.
നമ്മളെന്ന് പറയുമ്പോ ആരൊക്കെയാണ്?
ചമ്മി. അതിനെല്ലാരും ഈ വിരലാണ് ചായലിടാറ്, പുള്ളി ഈ വിരലിട്ടിട്ട് കൈ പൊള്ളിയെന്നുള്ളൂ, ചായ സൂപ്പറായിരിക്കും.
ചേട്ടാ ഇത്തരം തമാശകളെ
അല്ല, അതിന് ഞാൻ
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ.